സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കച്ചവട ആവശ്യാർത്ഥമൊക്കെ പുറത്തു പോകാറുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഇരിക്കെയാണ് മക്കയിലെ ഒരു വർത്തക പ്രമുഖയായ കച്ചവടക്കാരിയായ സമ്പന്നയായ വലിയ ഗോത്രമാഹാത്മ്യമുള്ള ഖദീജ റളിയല്ലാഹു അൻഹ അവര് അവരുടെ സമ്പത്തുമായി ആളുകളെ സിറിയയിലേക്ക് കച്ചവടാവശ്യാർത്ഥം പറഞ്ഞേക്കാറുണ്ട്. അങ്ങനെ അവര് ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അഥവാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സത്യസന്ധത മറ്റ് കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ തന്റെ സമ്പത്തിൽ നിന്ന് മറ്റുള്ളവർ കേൾപ്പിക്കുന്നതിനേക്കാൾ ഇരട്ടി സംഖ്യയുമായി പ്രവാചകനെ കച്ചവടത്തിനായി അയച്ചു. അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കേവലം മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്, പ്രവാചകനായിട്ടില്ല. അങ്ങനെ ആ രൂപത്തിൽ ധാരാളം സമ്പത്തുമായി പറഞ്ഞയച്ചു കച്ചവടത്തിന് സിറിയയിലേക്ക് അഥവാ ഷാമിലേക്ക്. കൂടെ തന്റെ ഒരു വേലക്കാരനുണ്ട്, ഇടയ്ക്ക് കച്ചവടത്തിന് എല്ലാവരുടെയും കൂടെ പറഞ്ഞയക്കുന്ന ഒരു ഭൃത്യനുണ്ടായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക്. അദ്ദേഹത്തിന്റെ പേര് മൈസറ എന്നായിരുന്നു. ആ മൈസറത്തിന്റെ കൂടെ പ്രവാചകനും കച്ചവടത്തിന് പോയി വൻ ലാഭവുമായിട്ടാണ് സിറിയയിൽ നിന്ന് മടങ്ങി വന്നത്. വമ്പിച്ച ലാഭവുമായി മടങ്ങി വന്നു. ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ മനസ്സിൽ അതേറെ സന്തോഷമുണ്ടാക്കി. മാത്രമല്ല, യാത്രാനുഭവങ്ങളെ സംബന്ധിച്ച് മൈസറക്ക് പറഞ്ഞാൽ തീരാത്ത അനുഭവങ്ങളായിരുന്നു തിരിച്ചു വന്ന് തന്റെ യജമാനത്തിയുടെ മുമ്പിൽ മൈസറത്ത് ബോധിപ്പിച്ചത്. തന്റെ കൂടെ യാത്ര പോകുന്ന മുഹമ്മദിന്റെ സത്യസന്ധത, അദ്ദേഹത്തിന്റെ പരിശുദ്ധത, അദ്ദേഹത്തിന്റെ നിർമ്മല ഗുണങ്ങൾ, ഇതൊക്കെ യാത്രാവേളയിൽ ഏറെ ആസ്വദിച്ച് അനുഭവിച്ച മൈസറത്ത് ഖദീജ റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ തന്റെ കൂടെ ഇപ്രാവശ്യം വന്ന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ആ സമ്പത്തുമായി വന്ന കച്ചവടക്കാരൻ തന്റെ കൂട്ടുകാരനെ കുറിച്ച് വാതോരാതെ ഒരുപാട് മദ്ഹുകൾ പറഞ്ഞു കേൾപ്പിച്ചു. ഒട്ടേറെ ഒട്ടേറെ പരിശുദ്ധമായ ഒരുപാട് സ്വഭാവങ്ങളെ സംബന്ധിച്ച് മൈസറത്ത് ഖദീജ റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ അവതരിപ്പിച്ചു. ഖദീജ റളിയല്ലാഹു തആല അൻഹ അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ സ്വഭാവ മഹിമയിൽ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അറിയിക്കാൻ തന്റെ ഒരു കൂട്ടുകാരി മുഖേന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒരു കുടുംബക്കാരിയിലേക്ക് ആ ആഗ്രഹം അറിയിക്കുകയാണ്. എനിക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അന്ന് വയസ്സ് ഇരുപത്തിയഞ്ചാണ്. ഇരുപത്തിയഞ്ച് വയസ്സുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അന്ന് മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹ മുമ്പ് രണ്ട് വിവാഹങ്ങൾ കഴിഞ്ഞ് വിധവയായി തീർന്ന മഹദിയാണ്. നാൽപ്പത് വയസ്സാണ് അന്നവരുടെ പ്രായം എന്നതാണ് പ്രസിദ്ധമായ അഭിപ്രായം. പ്രസിദ്ധമായ അഭിപ്രായം എന്ന് പറയാൻ കാരണം ഈ വിഷയത്തിൽ തന്നെയും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പൂർവീകരും ആധുനികരുമായ ചരിത്രകാരന്മാർ അവരുടെ താരീഖുകളിൽ, സീറകളിൽ എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇമാം ഹാക്കിമിന്റെ അൽ മുസ്തദ്റക് എന്ന ഗ്രന്ഥത്തിൽ ചരിത്രകാരനായ ഇബ്നു ഇസ്ഹാഖിൽ നിന്ന് ഒരു ചരി ഒരു വാചകം എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ സ്വീകാര്യയോഗ്യമായൊരു സനദൊന്നും അതിന് ഉദ്ധരിച്ചു കാണുന്നില്ല. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു അന്ന് ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ പ്രായം എന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് ഉപോത്ബലകമായി പലരും പല അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലവുമായി വിവാഹം കഴിഞ്ഞതിന്റെ ശേഷം ആറ് പ്രസവം ഖദീജ റളിയല്ലാഹു തആല അൻഹ പ്രസവിച്ചിട്ടുണ്ട്. ആറ് മക്കളെ, രണ്ട് ആൺമക്കളെയും ആ നാല് പെൺമക്കളെയും പ്രസവിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു സ്ത്രീ അമ്പതിന്റെ മുമ്പ് ആർത്തവ വിരാമത്തിൽ എത്തിച്ചേരാറുമുണ്ടല്ലോ. അതുകൊണ്ട് ഇരുപത്തെട്ടെന്ന അഭിപ്രായത്തെ അത് ബലപ്പെടുത്തുന്നു എന്നൊക്കെ പല ചരിത്രകാരന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇനി അതൊരു തർക്ക വിഷയമായി അതിന്റെ പിന്നാലെ ആരും കൂടണ്ട. ഇതൊരു അഖീദാപരമായ കാര്യമോ ഇതൊരു വലിയ വിഷയമായിട്ടോ ആരും കൊണ്ടു നടക്കേണ്ടതില്ല. ചരിത്രത്തിൽ അങ്ങനെ അഭിപ്രായപ്പെട്ടവരും ഉണ്ട് എന്ന് ആധുനികരും പൂർവീകരുമായ ചരിത്രകാരന്മാരിൽ നിന്ന് ഉദ്ധരണികൾ ഉദ്ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സീറകൾ, അവിടുത്തെ ചരിത്രത്തെ അപഗ്രഥിച്ചു പഠനം നടത്തിയിട്ടുള്ള ആധുനികരും പൂർവീകരുമൊക്കെ ഇങ്ങനെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും നാൽപ്പതിലായാലും ഇനി അതിന്റെ മുമ്പുള്ള പ്രായമാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നേക്കാൾ പ്രായമുള്ള ഒരാളുമായിട്ടാണ് വിവാഹത്തിൽ ഏർപ്പെട്ടത് എന്നതിൽ തർക്കമില്ല. അത് അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആദ്യ വിവാഹമായിരുന്നു എന്നതിലും തർക്കമില്ല. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഈ ഭാര്യ വഫാത്താകുന്നത് വരെ വേറൊരു കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല എന്നതിലും തർക്കമില്ല. നുബുവത്ത് കിട്ടിയതിന്റെ ശേഷം ആദ്യമായി പ്രവാചകനിൽ വിശ്വസിച്ച വനിത ഖദീജ റളിയല്ലാഹു അൻഹ ആയിരുന്നു എന്നതിലും ചരിത്രകാരന്മാർക്കിടയിൽ തർക്കമില്ല. അതുപോലെ തന്നെ വഹീ കിട്ടിക്കൊണ്ട് ആദ്യമായി ഹിറാ ഗുഹയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ അവിടുത്തെ സമാശ്വസിപ്പിച്ചത് ഖദീജ റളിയല്ലാഹു അൻഹയായിരുന്നു എന്നതിലും തർക്കമില്ല. പ്രവാചകൻ ഏറെ സ്നേഹിക്കുകയും പുകഴ്ത്തുകയും മറ്റുള്ള ഭാര്യമാരോട് പോലും പിൽക്കാലത്ത് അവർക്ക് പോലും ഒരൽപ്പം നീരസമുണ്ടാക്കുമാറ് മദ്ഹ് പറഞ്ഞ് പ്രശംസിച്ച ഏക ഭാര്യയും ഖദീജ റളിയല്ലാഹു തആല അൻഹയായിരുന്നു എന്നതിലും തർക്കമില്ല. ആ നിലക്ക് എന്താവട്ടെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചരിത്രത്തിൽ അവിടുത്തെ ജീവിതത്തിലേക്ക് ആദ്യമായി കടന്നു വന്ന പ്രിയപ്പെട്ട പത്നി, ലോകത്തുള്ള മുഴുവൻ സത്യവിശ്വാസികളുടെയും ഉമ്മമാരെ എണ്ണുമ്പോൾ ഉമ്മഹാത്തുൽ മുഅ്മിനീനാണല്ലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രിയപ്പെട്ട ഭാര്യമാർ. അവരിൽ പ്രഥമ സ്ഥാനിയായി ഗണിക്കപ്പെടുന്നത്, ഒന്നാമതായി എണ്ണപ്പെടുന്നത് മഹദിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹയാണ്.
ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഖുറൈശികൾക്കിടയിൽ തനിക്കുള്ള അത്യുന്നതമായ പദവിയും അതുപോലെ തന്നെ അത്യുന്നതമായ പേരും പ്രശസ്തിയും തനിക്കൊരുപാട് പണമുണ്ട് എന്നതൊന്നും പാവപ്പെട്ടവനായ ദരിദ്രനായ അനാഥനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമുമായി വിവാഹം അന്വേഷിക്കുന്നതിലും വിവാഹം കഴിക്കുന്നതിലുമൊന്നും ഖദീജ റളിയല്ലാഹു തആല അൻഹ പരിഗണിച്ചില്ല. അതൊന്നുമല്ല പരിഗണിച്ചത്. അവിടുത്തെ ഏറ്റവും വലിയ ആ സ്വഭാവ മേന്മ, ആ സത്യസന്ധത, ആ വിശ്വസ്തത, ആ നിർമ്മലമായ ഹൃദയം, അതാണ് അതാണ് ഖദീജ റളിയല്ലാഹു തആല അൻഹ വിവാഹത്തിന് ഏറ്റവും വലിയ മാനദണ്ഡമായി കണ്ടത്. ഏതോ ആവട്ടെ, ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ ആഗ്രഹമനുസരിച്ച് പ്രവാചകന്റെ പിതൃവ്യനായ അബൂ താലിബിന്റെ നേതൃത്വത്തിൽ ആ വിവാഹം നടക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിലെ ആദ്യ വിവാഹം, ഇരുപത്തിയഞ്ച് വർഷം നീണ്ടുനിന്ന ദാമ്പത്യ ജീവിതം. നമ്മൾ പഠിച്ചു വെക്കണം, നമ്മളെല്ലാവരും പഠിച്ചു വെക്കണം ഹബീബിന്റെ ജീവിതം, ചരിത്രമറിയണം. ആദ്യ വിവാഹം തന്നെ ഇരുപത്തിയഞ്ച് കൊല്ലക്കാലം നീണ്ടുനിന്ന ദാമ്പത്യ ജീവിതം. ആ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ ഏഴ് മക്കളുണ്ടായല്ലോ. ഏഴ് മക്കളിൽ ആറ് പേരെയും പ്രസവിച്ചത് മഹദിയായ നമ്മുടെ ഉമ്മ ഖദീജ റളിയല്ലാഹു അൻഹയായിരുന്നു. ഒരു കുട്ടി ഇബ്രാഹിം എന്ന് പേരുള്ള ഒരു കുട്ടി, ആ കുട്ടിയെ മാരിയത്തുൽ ഖിബ്തിയ എന്ന് പേരുള്ള ഒരു ഭാര്യയാണ്, നമ്മുടെ ഒരു ഉമ്മയാണ് പ്രസവിച്ചത്. ആ ഒരു ആൺകുട്ടിയുടെ ആ ഒരു ആൺകുട്ടിയുടെ പ്രസവമല്ലാത്ത മറ്റു ആറ് മക്കളുടെയും പ്രസവം നടന്നത് അള്ളാന്റെ റസൂലിനത് നൽകിയത് ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ ഗർഭപാത്രമായിരുന്നു. അത്രയും പ്രാധാന്യമുള്ള മഹത്വമുള്ള മഹദിയാണ് ഖദീജ റളിയല്ലാഹു തആല അൻഹ. നാല് മക്കൾ ആൺമക്കൾ ഉണ്ടായി, നാല് മക്കൾ പെൺമക്കള്, രണ്ട് ആൺമക്കള് ഖദീജ ബീവിയിൽ ഉണ്ടായതാണ്. ഖാസിം എന്ന് പേരുള്ള ഒരു കുഞ്ഞാണ് ആദ്യം ജനിച്ചത്, ഖാസിം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുമ്പും മക്കക്കാര് വിളിക്കാറുണ്ട്, യാ അബൽ ഖാസിം, ഖാസിമിന്റെ ബാപ്പ. അറബികൾ ആദ്യമുണ്ടായ കുഞ്ഞുങ്ങളിലേക്ക് ചേർത്തുകൊണ്ട് കുഞ്ഞത്ത് എന്നാണ് അതിന് പറയാ. ആദ്യമുണ്ടായ കുട്ടിയിലേക്ക് അബൂ എന്ന് ചേർത്തുകൊണ്ട് വിളിക്കും, ആളറിയാൻ വേണ്ടി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയപ്പെട്ടിരുന്നത് അബുൽ ഖാസിം എന്ന് ആദ്യം അറിയപ്പെട്ടിരുന്നു. പക്ഷേ ആ കുഞ്ഞ് ഒരു വയസ്സ് തികഞ്ഞപ്പോഴേക്ക് ആ കുട്ടി മരണപ്പെട്ടിട്ടുണ്ട്. പിന്നെയുണ്ടായതാണ് അബ്ദുല്ലാഹ്. അബ്ദുള്ള എന്ന പേരുള്ളൊരു കുഞ്ഞുണ്ടായി. ആ കുട്ടിക്ക് തന്നെയും പല പേരുകളിൽ ആ കുട്ടി അറിയപ്പെട്ടിരുന്നു. തയ്യിബ് എന്ന് വിളിക്കപ്പെട്ടിട്ടുണ്ട്, ത്വാഹിർ എന്ന് വിളിക്കപ്പെട്ടിട്ടുണ്ട്. തയ്യിബും താഹിറുമൊക്കെ അബ്ദുള്ളക്ക് നൽകിയിരുന്ന പ്രത്യേകമായ വിളിപ്പേരുകളായിരുന്നു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അതല്ലാതെ വേറെ മക്കളല്ല. ഒന്ന് ഖാസിം, മറ്റൊന്ന് അബ്ദുള്ള. അബ്ദുള്ളക്ക് നൽകിയിരുന്ന വിളിപ്പേരുകളിൽപ്പെട്ടതാണ് തയ്യിബ്, താഹിർ. പിന്നെയുള്ളത് നാല് പെൺകുട്ടികളെയാണ്. ഒന്ന് സൈനബ റളിയല്ലാഹു അൻഹ, മറ്റൊന്ന് റുഖയ്യ റളിയല്ലാഹു അൻഹ, മറ്റൊന്ന് ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ, മറ്റൊന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ.
ഈ നാല് പെൺമക്കളെയും അതുപോലെ തന്നെ ആദ്യം പ്രസവിച്ച ഈ രണ്ട് ആൺമക്കളെയും ഖദീജ റളിയല്ലാഹു തആല അൻഹയാണ് പ്രസവിച്ചത്. ഈ അബ്ദുള്ളയും പിന്നീട് മരണപ്പെട്ടിട്ടുണ്ട്. ഒക്കെ ശൈശവത്തിലേ മരിച്ചിട്ടുണ്ട്. പിന്നീട് വൈകി മാരിയത്തുൽ ഖിബ്തിയയിലുണ്ടായ ഇബ്രാഹിം എന്ന സന്താനവും ചെറുപ്പത്തിലേ മരിച്ചിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ ഒരു തീരുമാനമാണ്. ആൺകുഞ്ഞുങ്ങളൊന്നും ജീവിച്ചിട്ടില്ല. അതുകൊണ്ട് മുഹമ്മദിന് ലോകത്തിന് പ്രശസ്തി ഉണ്ടാവില്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അതിന്റെ പേരിൽ ആക്ഷേപിച്ചവരുണ്ടായിരുന്നു. അവർക്കല്ല മറുപടിയും കൊടുത്തു, ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, നിന്നെ ആക്ഷേപിക്കുന്നവർക്കാണ് വാസ്തവത്തിൽ ഭാവിയും പ്രസിദ്ധിയും ഒന്നും ഇല്ലാതിരിക്കുക എന്ന്. ഇൻഷാ അല്ലാഹ് അതവിടെ ആ ചരിത്ര ഭാഗത്തേക്ക് എത്തുമ്പോൾ നമുക്ക് വിവരിക്കാനുണ്ട്. ഏതായാലും ഇങ്ങനെ ഈ നാല് പെൺമക്കളിൽ നാല് പെൺമക്കളും നാല് പേരും നബുവത്തിന്റെ മുമ്പാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നബുവത്ത് കിട്ടി, നബുവത്ത് കിട്ടി. ഇസ്ലാമിനെ പ്രവാചകൻ മക്കൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തി. നാല് മക്കളും ഇസ്ലാമിലേക്ക് കടന്നു വന്നു. നാല് പെൺമക്കളും ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അവര് വിവാഹിതരായി. ഹിജറ പോയ കൂട്ടത്തിൽ ഈ നാല് പെൺമക്കളും ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് തന്നെ ഈ നാല് പെൺമക്കളിൽ മൂന്നാളും മരണപ്പെട്ടു. പ്രവാചകൻ ജീവിച്ചിരിക്കെ തന്നെ രണ്ടാൺകുട്ടികൾ ചെറുപ്പത്തിലേ പോയതുപോലെ പ്രവാചകൻ വഫാത്താകുന്നതിന്റെ മുമ്പ് തന്നെ റുഖയ്യ ബീവിയും ഉമ്മു കുൽസൂം ബീവിയും സൈനബ ബീവിയും ഒക്കെ വഫാത്താവുകയാണ് ഉണ്ടായത്. അവസാനം പ്രവാചകൻ മരിക്കുമ്പോഴും ജീവിച്ചിരുന്ന ഏക സന്തതി മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മരണവേളയിൽ ഈ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ കരയുകയും ചിരിക്കുകയും ചെയ്ത ഒരു രംഗമുണ്ടായിട്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന്റെ രോഗത്തിൽ കിടക്കുന്ന നേരത്ത് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് എന്തോ ഒരു സ്വകാര്യം കേൾക്കുന്നത് പോലെ ചെവിയടുത്തേക്ക് വെച്ചു. എന്നിട്ട് തല ഉയർത്തിയിട്ട് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ കരഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോ പ്രവാചകൻ ഒന്നും കൂടെ അങ്ങനെ തല അടുത്തേക്ക് വിളിച്ചിട്ട് ഒരു സ്വകാര്യം കൂടി പറഞ്ഞപ്പോ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ചിരിച്ചുകൊണ്ടാ തല ഉയർത്തിയത്. കണ്ടു നിൽക്കുന്നവര് ചോദിച്ചു, ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, എന്തേ നിങ്ങൾ രണ്ട് തവണ രണ്ട് സ്വഭാവം, എന്താണ് നിങ്ങൾ ആദ്യം കരഞ്ഞ് പിന്നെന്താ ചിരിച്ചത്? ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ആദ്യം അള്ളാന്റെ റസൂൽ എന്നോട് പറഞ്ഞു എന്നോട് പറഞ്ഞു ഞാൻ വഫാത്തിനോട് അടുക്കുകയാണ്, അള്ളാന്റെ റസൂലിന്റെ ജീവിതാന്ത്യത്തിലേക്കുള്ള പോക്കാണ്. അത് കേട്ടപ്പോഴാണ് ഞാൻ കരഞ്ഞത്. പിന്നെ എനിക്ക് ചിരിച്ചതെപ്പോഴാണ്? എന്റെ കാലശേഷം എന്നോടാദ്യം അടുത്ത് വരിക, എന്നിലേക്ക് ആദ്യം വന്നു ചേരുക മോളെ നീയായിരിക്കും, നീയായിരിക്കും.
അതെ, അത് കേട്ടപ്പോ എനിക്ക് സന്തോഷായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിന്റെ ആറു മാസം തികഞ്ഞപ്പോഴേക്ക് പുന്നാര ഹബീബിന്റെ പുത്രി, ലോക മുസ്ലിം നേതാക്കളുടെ നേതാവ്, ലോക മുസ്ലിം സ്ത്രീകളുടെ നേതാവ്, സ്വർഗീയ സ്ത്രീകളുടെ നേതാവ് ഫാത്തിമ റളിയല്ലാഹു അൻഹ അവരും ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോ ഉണ്ടായിരുന്ന ഏക മകളാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ.